പ്രിയമുള്ളവരെ, എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ലോട്ടറി വിൽപ്പനക്കാരൻ വെറുമൊരു ലോട്ടറി വിൽപ്പനക്കാരൻ മാത്രമല്ല. ഒരുപക്ഷെ നമ്മുടെ പെരിഞ്ഞനത്തുകാർക്ക് മാത്രമല്ല, കേരളത്തിന് തന്നെ അഭിമാനമാകുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ മുൻപിൽ ലോട്ടറി വിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. തീർച്ചയായും ഈ മനുഷ്യനെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ഇത് എൻ്റെ അമ്മ ജാനകി. അച്ഛൻ മരിച്ചിട്ട് പതിനാല് വർഷമായി. പിന്നെ അത് പെങ്ങളുടെ മകൻ രോഹിത്ത്, പെങ്ങൾ ഷൈജി, പെങ്ങളുടെ മോൻ മൂത്ത മോൻ റോഷൻ.
പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത് പെരിഞ്ഞനത്താണ്. തൃശ്ശൂർ ജില്ലയിൽ പെരിഞ്ഞനം എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് പെരിഞ്ഞനത്തുകാർക്ക് മാത്രമല്ല, തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല, നമ്മുടെ കേരളത്തിന് തന്നെ അഭിമാനമായി മാറിയ ഒരു വ്യക്തിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഒരു പക്ഷേ ശരീരം കൊണ്ട് ഞാൻ അദ്ദേഹത്തെക്കാൾ വലുതായിരിക്കും, പക്ഷേ കഴിവ് കൊണ്ട് അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ വളരെ ചെറുതാണ്. അദ്ദേഹത്തിന്റെ പേര് ബൈജു എന്നാണ്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം പല സ്ഥലങ്ങളിലും, ഒരുപക്ഷെ സിനിമയിൽ ഈ മുഖം നിങ്ങൾക്ക് പരിചിതമായിരിക്കും. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിന്റെ മേഖലകളിൽ അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിൽ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അംഗീകാരങ്ങളുണ്ട്, പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യം വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രീതിയിലാണുള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ബൈജു, ഈ ഒളിമ്പിക്സ് മേഖലയിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒളിമ്പിക്സ് മേഖലയിൽ മെഡലുകൾ കിട്ടിയിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ്, എന്തൊക്കെ മെഡലുകളാണ് കിട്ടിയിട്ടുള്ളത്?
ഞാൻ ഈ മേഖലയ്ക്ക് ഇത്തിരി ആദ്യമായിട്ട് വരുന്നത് സംബന്ധിച്ച് സ്മാരക സ്കൂളിൽ പഠിക്കുമ്പോഴാണ്.
ഉം.
സ്മാരക സ്കൂളിൽ നമ്മളെ മധുമാഷാണ് എൻ്റെ ബാഡ്മിൻ്റണിലെ ഗുരു.
ഉം. നമ്മളെ പെരിഞ്ഞനം സ്മാരകം S N S N S സ്മാരകം യു പി സ്കൂൾ.
സ്മാരക സ്കൂൾ ആ ആളാ ആ മാഷാണ് എന്നെ ഈ ബാഡ്മിൻ്റനെ കൊണ്ടുവരുന്നത്.
ഉം, ഉം.
അദ്ദേഹമാണ് എന്നോട് എന്നോടൊപ്പം കളിച്ചത്. ഇങ്ങനെ ബാക്കിയുള്ളവർ കളിക്കുമ്പോൾ നെറ്റ് നോർമലായിരിക്കും.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ സാർ എന്നോട് കളിക്കുമ്പോൾ നെറ്റ് താഴ്ത്തി കെട്ടിയാണ് എന്നോട് കളിച്ചത്.
ഉം. അതെല്ലേ?
അന്ന് തുടങ്ങിയ ഒരു ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയാണ് ഈ സ്പോർട്സ് എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു.
ആ, ആ. ഉം.
പിന്നെ നമുക്കിങ്ങനെ ഹൈറ്റ് കുറവ് ഉള്ളവർക്ക് ഇങ്ങനെ ഒരു സ്പോർട്സ് ഉണ്ടെന്ന് നമുക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം. അപ്പൊ തുടക്കത്തിലെ തന്നെ ഏഹ്, ബൈജുവിലുള്ള ആ കഴിവ് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തി കണ്ടെത്തി
അതുകൊണ്ടാണ് മറ്റുള്ളവർ കളിക്കുന്നതിനേക്കാളും താഴ്ത്തി കെട്ടി നെറ്റ് കെട്ടി കളിപ്പിക്കാൻ ശ്രമിച്ചത്.
കളിച്ചത്
അത് തന്നെ വലിയൊരു പ്രയോജനം പ്രചോദനമായിട്ടുണ്ട്.
ഭയങ്കര ഭയങ്കര ഒരു കാര്യമാണ്, പ്രചോദനമായിരുന്നു.
പ്രിയമുള്ളവരെ, നമ്മളോടൊപ്പമുള്ളത് മധു മാസ്റ്ററാണ്. മണപ്പുറത്തിൻ്റെ വോളിബോൾ കായിക മേഖലയിൽ വോളിബോളിൽ നാഷണൽ റെഫറി ആയിരുന്നു മധു മാസ്റ്റർ. മണപ്പുറത്തിൻ്റെ കായിക മേഖലയിൽ ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് മധു മാസ്റ്റർ. നമ്മുടെ ബൈജുവിൻ്റെ തുടക്കകാലത്ത് മധു മാസ്റ്റർ വളരെ വളരെയേറെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. നമുക്ക് മധു മാസ്റ്ററോട് സംസാരിക്കാം.
ഇപ്പോൾ സ്മാരക സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അന്ന് വോളിബോളായിരുന്നു നമ്മുടെ മെയിൻ. അതുകൂടാതെ ബൈജു ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ബൈജു കളിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്ന ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അന്ന് ഇന്ന് കളി കാണാനായിട്ട് വന്ന് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിക്കും കളിച്ചൂടെ കളിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ബൈജു പറയും എനിക്കത് ബാറ്റ് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് മാഷേ എന്ന് പറയും. അപ്പം അന്ന് ബോൾ ബാഡ്മിൻ്റൺ ആയിരുന്നു കളിപ്പിച്ചിരുന്നത്, ഫൈവ്സാണ് കളിപ്പിച്ചിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ബൈജുവിനോട് പറഞ്ഞു എന്തായാലും ബാറ്റിൻ്റെ നടുക്ക് പിടിക്കുക, അങ്ങനെ നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കളി തുടങ്ങി. അതാണ് അതിൻ്റെ ഒരു ബേസിക് തുടക്കം. പിന്നീട് ബൈജു ഉയർന്നു വേറെ സ്കൂളുകളിൽ സ്കൂളുകളിലൊക്കെ പോവുകയും ചെയ്തു. അതിൽ നിന്ന് ഷട്ടിലേക്ക് മാറിയ ആൾ അവിടെ നിന്ന് പിന്നെ നല്ല ഉയരങ്ങളിലേക്ക് പോയി. നല്ല കഴിവുണ്ടായിരുന്നത് പിന്നീട് മേലേക്ക് വന്നു. അതാണ് ബൈജുവിനെ കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത്. പക്ഷേ പിന്നെ സ്മാരകത്തിൽ നമ്മൾ വോളിബോളാണ് കൂടുതൽ കേന്ദ്രീകരിച്ചിരുന്നത്. കുറേ കുട്ടികൾ നമ്മൾ നാഷണലും ഇവിടെ കൊണ്ടുപോയി. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മണപ്പുറം കോട്ടപ്പുറം മുതൽ മണപ്പുറം ഏരിയ എന്ന് പറയുമ്പോൾ കോട്ടപ്പുറം മുതൽ ചേറ്റുവരെ ഞങ്ങൾ ഒരു മൂന്നാല് റിട്ടയേർഡ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ഒരു പ്രൊമോഷന് വേണ്ടി, വോളിബോളിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് എന്നൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിലുള്ള എല്ലാ പിള്ളേർക്കും വോളിബോൾ കോച്ചിങ് എല്ലാ സ്കൂളുകളും ക്ലബ്ബുകളും കേന്ദ്രീകരിച്ച് നമ്മൾ അതിനൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എല്ലാവരുടെയും ഹെൽപ്പ് ഉണ്ടാകണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അത് സാമ്പത്തികമായിട്ട് കുറച്ച് പൈസകളൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ എല്ലാവിധ ഗവൺമെൻറ് സപ്പോർട്ടും ക്ലബ്ബുകളുടെ നാട്ടുകാരുടെ എല്ലാവരും സപ്പോർട്ടും നമുക്ക് വേണം. ബൈജുവിനെ സംബന്ധിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബൈജുവിന് നാഷണലിലോ അതിനൊക്കെ പോകുമ്പോൾ പൈസയ്ക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം കിട്ടാനായിട്ട് ഇത്രയും നല്ലൊരു ഇൻ്റർനാഷണൽ താരം ഉണ്ടായിട്ട് ഒരാൾ പോലും ഹെൽപ്പ് ചെയ്യാനില്ല. നമുക്കാണെങ്കിലും അങ്ങോട്ട് ക്രോഡീകരിക്കാനും സ്കൂളിൽ നിന്ന് പോകുന്ന കാരണം പറ്റണമില്ല. അപ്പം അത് നാട്ടുകാരെ ഒന്നോ കുറച്ച് ഒന്നോ രണ്ടോ വ്യക്തികൾ വിചാരിച്ചാൽ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതൊന്ന് ബൈജുവിനെ പ്രൊമോട്ട് ചെയ്യേണ്ട നല്ല കാര്യമാണ്. ഇപ്പം പിന്നെ ഈ പുക പുകയില വിരുദ്ധ ഇതുകളൊക്കെ വരുമ്പോൾ ഈ സ്പോർട്സിൽ കൂടെ അത് നടക്കുള്ളൂ ശരിക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ വോളിബോൾ ഉണ്ടെങ്കിൽ നല്ല സൗഹൃദവും എല്ലാ രീതിയിലും ഒരു ഏരിയ നമ്മുടെ സാംസ്കാരികമായ ഒരു ഉയർച്ചയാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം സ്കൂളിൻ്റെ ഒരു ഡിസിപ്ലിൻ, ഈ വോളിബോളും അതോടൊപ്പം പി ടി മാഷന്മാരുടെ ഒരു ഇതും കൂടിയായാൽ ഈ ഡിസിപ്ലിൻ വരും. അപ്പം നമ്മുടെ മണപ്പുറം അങ്ങനെ ആക്കിയെടുക്കാം എന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ.
ആ പിന്നീടാണ് നമ്മൾ എറണാകുളത്ത് കളമശ്ശേരി കോളേജിൽ വെച്ച് നടന്ന പാരാ ഒളിമ്പിക്സിൻ്റെ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അപ്പം ഒരു കൂട്ടുകാരൻ വഴി ഞാൻ അറിഞ്ഞു.
ഉം ഉം.
ഞാനും രണ്ടു മൂന്ന് പേരും കൂടി പോയി. അപ്പോഴാണ് നമ്മളെ ജോബി മാത്യുവിനെ പരിചയപ്പെടുന്നത് പരിചയപ്പെടുന്നത്.
ഉം ഉം.
ജോബി മാത്യു വെച്ചാൽ വേൾഡ് കണ്ട പാരാലിമ്പിക്സിന്റെ എന്താ പറയുക, നമുക്കൊരു പ്രചോദനം നൽകുന്ന ഒരു വ്യക്തിയാണ്.
ഉം ഉം ഉം.
ഇതില് പഞ്ചഗുസ്തിയിലും എല്ലാ മത്സരത്തിലും ഈ ലോകം മുഴുവൻ ചുറ്റിയിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം.
ഉം ഉം.
അപ്പൊ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴാണ് ഞങ്ങൾക്കുള്ള ഈ സ്പോർട്സിനെ കുറിച്ച് ഞങ്ങൾ അറിയുന്നത്.
ഉം ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, എടാ നമുക്ക് ഇങ്ങനെ സ്പോർട്സ് ഉണ്ട്, പിന്നെ നാഷണൽ ഉണ്ട്, കുറെ മത്സരങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം ഉം.
അദ്ദേഹത്തോടൊപ്പം ആദ്യമായി ഞാൻ മധുരയ്ക്ക് പോയി.
ഉം ഉം.
അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ ഒരു മേഖലയിലേക്കുള്ള.
അത് ഏത് വർഷത്തിലാണെന്ന് ഓർമ്മയുണ്ടോ?
അത് രണ്ടായിരത്തി ഒമ്പത് പത്ത്
പത്ത്. ആ ആ, ആ. മധുരയ്ക്ക് എന്തിനു വേണ്ടിയാ പോയത്?
ഈ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ്.
ഉം, ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ്.
അന്നൊന്നും ഈ കേരള സർക്കാർ അംഗീകരിച്ചിട്ടില്ല.
ഉം ഉം ഉം.
ഞങ്ങളെ ഇപ്പൊ ഈ വർഷം തുടങ്ങിയാണ് കേരള സർക്കാർ പാരാ ബാഡ്മിന്റൺ, പാരാ അത്ലറ്റ്സ് ഒക്കെ കേരള സർക്കാർ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ അന്ന് തുടങ്ങിയുള്ള ജോബി ചേട്ടനായിട്ടുള്ള കൂട്ട് ഇന്നും ഈ കഴിഞ്ഞ ആഴ്ച വരെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ഒരു ബന്ധം ഇനിയുണ്ടാവും.
ഉം ഉം. ഉം ഉം.
ഞങ്ങളെ എന്നെ ഈ സ്പോർട്സിലേക്ക് കൊണ്ടുവന്നത് ജോബി ചേട്ടനാണ്.
ഉം ഉം. അദ്ദേഹമാണ് ഇതിലേക്ക് കൊണ്ടുവന്ന് ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കാനുണ്ടാക്കിയ സാഹചര്യം ഉണ്ടാക്കി തീർത്തത്.
പങ്കെടുക്കാൻ
പിന്നീട് ഇപ്പോ പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. ആദ്യമായി കിട്ടിയ പുരസ്കാരം എന്താണ്?
ആദ്യമായി പോയത് പോയി കിട്ടിയതാണ് നമ്മുടെ നാഷണലിൽ. അന്ന് തന്നെ എനിക്ക് അവിടെ നിന്ന് ഗോൾഡ് കിട്ടി.
അതെവിടെ വെച്ച്?
മധുര വെച്ച് തന്നെ.
മധുര വെച്ച്.
മധുര വെച്ച് തന്നെ.
അത് നാഷണൽ ആ ആ, അത് നാഷണൽ ഇതില്
നാഷണൽ ഞാൻ സിംഗിൾസിലും ഡബിൾസിൽ വെള്ളിയാണ് കിട്ടിയത്.
ഉം, ഉം,
ഞാനും ജോബി ചേട്ടനായിരുന്നു പാർട്ണർ.
ഉം, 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 ഉം.
ഡബിൾസിൽ.
അത് ഗോൾഡ് ആണല്ലേ?
ഗോൾഡ്, സിൽവർ, മറ്റേ സിംഗിൾസിൽ ഗോൾഡ്, ഡബിൾസിൽ സിൽവർ കിട്ടി.
എൻ്റെ പേര് സച്ചിത്ത്. ആ, പ്രതീക്ഷയുടെ ഒരു പ്രവർത്തകനാണ്. ഒപ്പം പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ്. ബൈജു ആ, ഇവിടെ നിന്നാണ് ഷട്ടിലിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുകയും ആ, രണ്ടായിരത്തി ഒൻപത് മുതൽ പാരാലിമ്പിക് ഗെയിമുകളിൽ കളിക്കുകയും ആ, രണ്ടായിരത്തി പതിനാലിൽ അമേരിക്കയിൽ നടന്ന ഇന്ത്യയെ പ്രതിനിധീകരിച്ചുള്ള കളിയിലും പങ്കെടുക്കുകയുണ്ടായി. എല്ലാ വർഷവും ആ, പാരാലിമ്പിക്കിൻ്റെ മത്സരങ്ങളിൽ കേരളത്തെയും ഇന്ത്യയെയും പ്രതിനിധീകരിച്ച് കളിക്കുന്ന ആളാണ്. കളിയിൽ മാത്രമല്ല, നല്ലൊരു കലാകാരനാണ്. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ, ഒപ്പം ഒരു കൊച്ചു കുടുംബമാണ്. ലോട്ടറി കച്ചവടമൊക്കെ ആണെങ്കിൽ കൂടി സാമൂഹ്യ രംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിനുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ, ഞങ്ങളുടെ പ്രതീക്ഷയുടെ അഭിമാനമായ സി എസ് ബൈജുവിനെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
നമ്മുടെ ബൈചേട്ടൻ ഈ കഴിഞ്ഞ നാഷണൽ പാരാ ഒളിമ്പിക്സിൽ ജാർഖണ്ഡിൽ വെച്ച് നടന്നതിൽ രണ്ട് വെങ്കലം നേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ കൂടെ കളിക്കാൻ വന്ന് പരമാവധി സപ്പോർട്ട് ചെയ്ത് ആൾക്ക് ഈ പ്രൈസ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ വലിയൊരു വലിയൊരു ഇതായിട്ട് കാണുകയാണ് ഞങ്ങൾ. ഇനിയും ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് അദ്ദേഹത്തിന് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും ജീവിതത്തിലും കലാപരമായിട്ടും കായിക രംഗത്തും എല്ലാവിധ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് ആശംസകൾ നൽകുന്നു.
നമസ്കാരം. ഇത് എനിക്ക് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ ബ്ലോക്കിൽ നിന്ന് കിട്ടിയ വണ്ടിയാണ്. ഇപ്പം അത് മൊത്തത്തിൽ പണി കിട്ടിയിരിക്കുകയാണ്. എൻജിനും ബാറ്ററിയും എല്ലാം കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നാക്കാൻ വേണ്ടിയിട്ടൊരു ആറായിരം അയ്യായിരം രൂപ വേണമെന്നാണ് വർഷാപ്പുരം പറഞ്ഞത്. അപ്പോൾ അതിന് പോലും ഒരു അവസ്ഥയാണ് എൻ്റെ. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ വണ്ടി നന്നാക്കാനുള്ള സാമ്പത്തികം കൂടി സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഒളിമ്പിക്സ് മേഖലയിൽ വളരെയധികം കഴിവ് തെളിയിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ അടുത്തിരിക്കുന്ന ബൈജു. കാരണം നാഷണൽ ലെവലിൽ രണ്ട് വെങ്കല മെഡലുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പിന്നെ പിന്നെയും ഒരുപാട് നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുരസ് പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം വേണ്ടത്ര രീതിയിൽ അംഗീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് വളരെയേറെ നമുക്ക് വളരെയേറെ വിഷമമുണ്ട് അക്കാര്യത്തിൽ. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ഇത്തരം കലാ സ്പോർട്സ് മേഖലയിൽ ഇത്തരം കഴിവ് തെളിയിച്ചൊരു വ്യക്തി അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം.
പ്രിയമുള്ളവരെ, മെഡലുകളുടെ ഒരു നിറവിലാണ് നമ്മുടെ അടുത്ത് ബൈജു ഇരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ഏതൊക്കെ പുരസ്കാരങ്ങളാണ്, മെഡലുകളാണ് അദ്ദേഹത്തിന് നേടിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ചോദിക്കാം. ബൈജു, നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ മെഡൽ ഏതാണ്?
ആദ്യമായിട്ട് കിട്ടിയതാണ് നമുക്ക് രാജഗിരി കോളേജിൽ നിന്ന് കിട്ടിയ ഇതാണ്.
രാജഗിരി കോളേജിൽ നിന്ന്. അത് എന്തിന്റെ പേരിലാണ്? ഇതാണ് രാജഗിരി
അതാണ് ഞങ്ങളെ പാരാ പാരാ അത്ലറ്റിക്സിൻ്റെ ഫസ്റ്റ് കിട്ടിയതാണ്, ആദ്യമായി സ്റ്റേറ്റ് ലെവൽ കിട്ടിയതാണ്.
ഫസ്റ്റ് ആദ്യമായി കിട്ടിയ സ്റ്റേറ്റ് ലെവലിൽ കിട്ടിയിട്ടുള്ള മെഡലാണ് അതില് രാജഗിരി.
പിന്നെ അവിടെ നിന്നാണ് നമുക്ക് ഞങ്ങളെ സ്പോർട്സിൻ്റെ തുടക്കം കിട്ടിയത്.
ആ ആ ഉം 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 രണ്ട് ഗോൾഡ്.
ജോബി ചേട്ടൻ വഴി മധുരയിൽ പോയിട്ട് ഗോൾഡ് രണ്ട് ഗോൾഡ് കിട്ടിയത്.
ഗോൾഡ് ആണോ ഇത് രണ്ട്? ഒന്ന് കാണിക്കൂ ക്യാമറയിൽ, ബൈജു തന്നെ ഒന്ന് കാണിക്കൂ, ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഇതാണ് മധുരയിൽ പോയി കിട്ടിയ ഡബിൾസിലും സിംഗിൾസിലും സ്വർണ്ണ മെഡൽ കിട്ടിയത്. Para badminton
എന്തിലാണത്?
para badminton championship
Para badminton. രണ്ടാമത്തെ ഇതാണ് അല്ലേ?
കണ്ടോ,
രണ്ടും ഗോൾഡ് മെഡലാണ്, രണ്ടും ഗോൾഡ് മെഡലാണ് അല്ലേ?
ഗോൾഡ് മെഡൽ.
പിന്നെ അതിനുശേഷം
അതിനുശേഷം ഒറീസ, ബെല്ലാരി, കർണാടക, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടാണ് നമുക്ക് ഡോർഫ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയത്.
ഉം ഡോർഫ് ഒളിമ്പിക്സ്.
അതായത് ഞങ്ങളെപ്പോലുള്ളവരെ സാധാ ഒളിമ്പിക്സ് പോലെ ഡോർഫ്, ഇങ്ങനെ ഞങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു ഒളിമ്പിക്സ് ആയിരുന്നു ഡോർഫ് ഒളിമ്പിക്സ്.
ഉം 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 ഉം
അതിലും കേരളത്തിൽ മൂന്ന് പേർക്കാണ് സെലക്ഷൻ ഉണ്ടായിരുന്നത്. എനിക്ക്, ജോബി ചേട്ടൻ, പിന്നെ മലപ്പുറത്തുള്ള ആകാശ് എസ് മാധവൻ.
ഉം ഉം
അപ്പം അത് പോകാനായിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു.
ഉം ഉം
നമ്മൾ പഞ്ചായത്ത് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി.
ഉം
പഞ്ചായത്ത് കുറച്ച് പൈസ തന്നു. പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട Yusuf Ali sir, M A Yusuf Ali sir കുറച്ച് പൈസ തന്നു.
ഉം ഉം
പിന്നെ നമ്മളെ ബന്ധക്കാർ കുറച്ച് പൈസ തന്നു.
ഉം പഞ്ചായത്തിന്റെ ഭാഗത്ത് സഹായം ഉണ്ടായിരുന്നു, സഹായം ഉണ്ടായിരുന്നു.
നല്ല സഹായം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ പോയി രണ്ടായിരത്തി പതിമൂന്നില് ഡോർഫ് ഒളിമ്പിക്സിൽ പങ്കെടുത്തു, അമേരിക്കയിൽ വെച്ചിട്ട്
ഉം ഉം അമേരിക്ക വെച്ചായിരുന്നു അല്ലേ ഡോർഫ് ഒളിമ്പിക്സിൽ?
ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ പറ്റി.
ആ
അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നില് നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ പറ്റിയത് വളരെയേറെ അഭിമാനമായി മാറി.
പതിമൂന്നിൽ.
പിന്നീട് അടുത്തതായിട്ട് ഏതാ കിട്ടി?
പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് മത്സരങ്ങൾ വന്നപ്പോൾ നമുക്ക് പോകേണ്ടതായിട്ടുള്ള സാമ്പത്തിക പ്രശ്നം കാരണം ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ, ഇത്രയേറെ അവാർഡുകൾ കിട്ടിയ ഒരു മനുഷ്യനാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. സാമ്പത്തിക പരാധീനത കൊണ്ട് പിന്നീട് അദ്ദേഹത്തിന് ഒളിമ്പിക്സുകളിൽ പങ്കെടുക്കാൻ കഴിയാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അദ്ദേഹം പറയുന്നത് കേട്ടല്ലോ. അതിനുശേഷം അദ്ദേഹം സ്റ്റോപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിന്നീട് ഞങ്ങൾ ഞങ്ങളൊരു ലിറ്റിൽ പീപ്പിൾ, അതായത് ഞങ്ങളെ പൊക്കം കുറഞ്ഞൊരു കൂട്ടായ്മ ഉണ്ടാക്കി.
ഉം.
ലിറ്റിൽ പീപ്പിൾ ഒരു അസോസിയേഷൻ ഉണ്ടാക്കി.
ഉം.
ആ അസോസിയേഷനിലേക്ക് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ കോച്ച് റാഷിദ് സാർ വന്നു.
ഉം. ഉം.
മലപ്പുറം, കണ്ണൂർ ആണ് വീട്, തലശ്ശേരിയിലാണ് വീട്. അദ്ദേഹം വന്നതോടുകൂടി ഞങ്ങളുടെ ക്ലബിൽ കുറച്ച് പേര് ഈ സ്പോർട്സിനോട് അനുബന്ധിച്ച ആൾക്കാർ, അപ്പോൾ അവരെ കൂടി ഞങ്ങളൊരു സ്പോർട്സ് ഗ്രൂപ്പ് ഉണ്ടാക്കി, Little people sports.
ഉം. ഉം.
ആ ക്ലബ്ബ് നമ്മൾ രജിസ്റ്റർ ഒക്കെ ചെയ്തു.
ഉം.
അപ്പോൾ അതിലേക്ക് വന്നപ്പോൾ നമ്മൾ അതിൽ ഉൾപ്പെട്ട കുറച്ച് പേരെ നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഒരു മത്സരം നടത്തി. അതിനകത്ത് ഷോർട്ട് പുട്ടിലും ജാവലിൻ ത്രോയിലും ഗോൾഡ് മെഡൽ കിട്ടി.
ഉം. അതാർക്കാ കിട്ടി?
എനിക്ക് കിട്ടി.
കിട്ടി.
കിട്ടി സ്റ്റേറ്റ് സ്റ്റേറ്റിൽ കിട്ടി.
ആ, അപ്പൊ ഈ ബാഡ്മിന്റൺ, ആ ബാഡ്മിന്റൺ കൂടാതെ
അന്ന് അത്ലറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത്ലറ്റ്സ് മാത്രം
ബാഡ്മിൻ്റൺ അന്ന് ഞാൻ പങ്കെടുത്തില്ല.
പങ്കെടുത്തില്ല. ആ, javelin throw, shot put.
Javelin throw, shot put. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് സെലക്ഷൻ കിട്ടി നാഷണൽ ഒറീസ.
ഉം ഉം ഉം
ഒറീസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നമായ മൂലം കൂട്ടുകാരെ മൂലമൊക്കെ കടം വാങ്ങിയിട്ടാണ് പോയത്.
ഉം ഉം ഉം
അവിടെ നമുക്ക് ഭയങ്കര മത്സരമാണ് ഈ നാഷണൽ.
ഉം ഉം.
നമുക്കൊരു അതുവരെ ഒരു ട്രെയിനിങ് ഇല്ല, ഒന്നുമില്ല, കോച്ചിങ് ഇല്ല. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു കോച്ചിങ് നടത്തുന്നത്.
ആ, ശരി. ഉം ഉം
അങ്ങനെ നമ്മൾ റാഷിദ് സാർ വരുന്നത്.
ഉം ഉം ഉം
പിന്നീട് കഴിഞ്ഞ വർഷം ഇപ്പോൾ സ്റ്റേറ്റ് ലെവൽ ഞങ്ങളെ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. അതെവിടെ വെച്ചായിരുന്നു?
അതിൽ അത് തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത്.
ഡബിൾസിൽ ഗോൾഡ് മെഡൽ കിട്ടിയതോടുകൂടി എനിക്ക് എൻട്രി കിട്ടി നാഷണലിൽ.
ഉം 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 ഉം
അത് ജാർഖണ്ഡ് ഷംഡപൂർ ജംഷഡ്പൂരിലായിരുന്നു അങ്ങനെ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നത്.
ഉം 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 ഉം
അതിൽ സിംഗിൾസിലും ഡബിൾസിലും വെങ്കല മെഡൽ കിട്ടി.
ഉം ഉം.
അത് പോകാനായിട്ട് കുറച്ച് പ്രശ്നങ്ങളായിരുന്നു.
അതെ, എന്തുകൊണ്ടാണത്?
അത് നമുക്ക് അവിടെ പോകണമെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് ഉണ്ട്, പിന്നെ ട്രെയിൻ, പിന്നെ അവിടെ താമസം, അങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മളൊരു
ഉം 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 ഉം. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അതിന് സപ്പോർട്ട് സാമ്പത്തികമായിട്ടുണ്ടായി ഇല്ല?
സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, ഇല്ല, ഇപ്പോഴും ഇല്ല.
ഓ, ആ,
അപ്പോൾ നമുക്ക് ഒരു
സ്വന്തം പൈസ കയ്യിൽ നിന്ന് എടുത്ത്.
സ്വന്തം ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മളൊരു വേറൊരു സംഭവം ചെയ്തു, ഒരു നൂറ് രൂപ ചലഞ്ച്.
ആ, എന്താണത്? ആ, അദ്ദേഹത്തിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഇപ്പോൾ പറഞ്ഞതിൽ. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം ചെയ്തതാണ് നൂറ് രൂപ ചലഞ്ച്. എന്താണ് നൂറ് രൂപ ചലഞ്ച് എന്നുള്ളത് നമുക്ക് ബൈജുവിൽ നിന്ന് തന്നെ കേൾക്കാം.
അപ്പോൾ നമ്മുടെ block member R K Baby ആണ് ഒരു ഇങ്ങനെ ആശയം പറഞ്ഞത്, ഇങ്ങനെ നമ്മൾ സംഭവം ചെയ്തുകൂടെ?
ഉം. ഉം.
അപ്പോൾ ആളും സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരനെ കൊണ്ട്, രാകേഷ് എന്ന് പറഞ്ഞ പയ്യൻ ഒരു കൂട്ടുകാരനാണ്, അവൻ ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവനെ കൊണ്ടൊരു പോസ്റ്ററൊക്കെ റെഡിയാക്കി നമ്മൾ നമ്മളിതിൽ ഇട്ടു, വാട്സപ്പിലിട്ടു, ഫേസ്ബുക്കിലിട്ടു, പിന്നെ നമ്മൾ ഫ്രണ്ട്സ് ഷെയർ ചെയ്തു, എല്ലാവരും ഷെയർ ചെയ്ത് അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് രൂപ, പതിനഞ്ച് ഒരു പതിനഞ്ച് രൂപ അടുത്ത് വേണമായിരുന്നു നമുക്ക്.
ഉം. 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 എല്ലാവരും നൂറ് രൂപ വെച്ച്.
നൂറ് രൂപ, ചിലർ അഞ്ഞൂറ് രൂപ, അങ്ങനെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം
നമ്മളറിയ അടുത്തറിയാവുന്നവരൊക്കെ അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ എടുത്ത് സഹായിച്ചിട്ടുണ്ട്.
ഉം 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 ഉം.
ആയിരം രൂപ തന്നവരുണ്ട്.
മിനിമം നൂറ് രൂപ. ആ, അതെല്ലേ? ഉം ഉം
അപ്പോൾ ആ ഒരു പൈസ കിട്ടിയപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു.
ഉം, ഉം.
നമുക്ക് പോകേണ്ട പൈസ ആയപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് അപ്പോൾ പോയി തിരിച്ചു വന്നു.
ഉം, ഉം. ആ പതിനഞ്ച് രൂപയായപ്പോ ആ ചലഞ്ച് അവിടെ സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് അതിന് ശേഷം നമ്മൾ പോയി.
പോയി വന്നു.
ഉം.
അപ്പോൾ എല്ലാവരോടും അതിന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മൾ നന്ദി പറയുകയും ചെയ്തു. എല്ലാവരും വിളിച്ച് വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേഷൻ, ഇതിൽ അവർക്കുള്ള അപ്ഡേഷൻ അപ്പം അപ്പം നമ്മൾ ഫേസ്ബുക്കിലൂടെയും മെസ്സഞ്ചറിലൂടെയും വാട്സപ്പിലൂടെ ഒക്കെ നമ്മൾ കൊടുത്തിരുന്നു.
ഉം, ഉം. ഉം, ഉം.
പിന്നെ നമ്മളെ ഒരുപാട് സഹായിച്ചു വരുന്നത്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് അതിനുള്ള അപ്ഡേഷൻ അന്ന് തന്നെ കൊടുത്തിരുന്നു.
ഉം, ഉം.
കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം, ഉം. ആ ഒളിമ്പിക്സിൽ നിന്ന് നമുക്ക് എന്താണ് കിട്ടിയത്?
എനിക്ക് സിംഗിൾസിലും ഡബിൾസിലും വെങ്കല മെഡൽ കിട്ടി
വെങ്കല മെഡൽ കിട്ടി. അത് നാഷണൽ ലെവലിലാണ്.
നാഷണൽ. പക്ഷെ അത് കഴിഞ്ഞ ശേഷം ഇന്റർനാഷണൽ സെലക്ഷനായി, ഉഗാണ്ടയിലായിരുന്നു.
ആ ഉഗാണ്ടയിലായിരുന്നു. ഓ, ഇന്റർനാഷണൽ സെലക്ഷൻ ഉഗാണ്ടയിലായിരുന്നു. ഉം.
പക്ഷെ സാമ്പത്തികം പിന്നെയും അവിടെ തടസ്സമായി, പോകാൻ പറ്റിയില്ല.
ഉം, ഉം. ഉം.
ഇപ്പം നമ്മളൊരു കൂട്ടുകാരൻ പോയി വന്നു.
ഉം, ഉം. നമ്മളെ സംബന്ധിച്ച് സാമ്പത്തിക പ്രശ്നം കാരണം ഉഗാണ്ടയിലെ ഇന്റർനാഷണൽ ഒളിമ്പിക്സിൽ പോകാൻ കഴിഞ്ഞില്ല.
സാമ്പത്തിക പ്രശ്നം കാരണം പോകാൻ അത് രണ്ട് ലക്ഷം രൂപയോളം രണ്ട് ലക്ഷം രൂപയോളം ചിലവുണ്ട്.
രണ്ടര ലക്ഷം രൂപ ചെലവ് വരും. അങ്ങനെ ഈ കഴിവുള്ളൊരു മനുഷ്യൻ അങ്ങനെ ആ ഒരു ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്.
ഇതാണ് നമുക്ക് നാഷണലിൽ കിട്ടിയ മെഡലുകൾ. സിംഗിൾസിലും ഡബിൾസിലും വെങ്കല മെഡൽ കിട്ടി. ഇതാണ് മെഡൽ. ഇപ്പോൾ കായിക രംഗത്ത് മാത്രമല്ല, കലാരംഗത്ത് ഒരു ചെറിയ ചുവടുവയ്പ്പ് നടത്തിയിരുന്നു. നമ്മുടെ രമേശ് പിഷാരടി അവതരിപ്പിച്ച മനോരമ ചാനലിൽ ബിഗ് സല്യൂട്ട് എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തു. അവിടുന്ന് ഒരു ചെറിയൊരു മെഡൽ കിട്ടിയിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഇത്രയും മെഡലുകളെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സ്പോർട്സ് കൗൺസിൽ നമുക്കൊരു അംഗീകാരം തന്നു കഴിഞ്ഞ മാസം. അതാണ് ഇത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് നമ്മുടെ സ്പോർട്സ് കൗൺസിലിൻ്റെ ഏറ്റവും വലിയ അംഗീകാരം. നന്ദി പറയാണ് സ്പോർട്സ് കൗൺസിലിനോട്, നന്ദി പറയാണ്.
പറഞ്ഞോ.
ഇതാണ് തിരുവനന്തപുരത്ത് നടന്ന നമ്മുടെ ജാവലിൻ ത്രോയിലും ഷോർട്ട് പുട്ടിലും കിട്ടിയ മെഡലുകൾ. പിന്നെ ഞങ്ങളുടെ ഞങ്ങൾക്കിപ്പോൾ ഒരു ക്ലബ്ബ് ഉണ്ടാക്കിയിട്ടുണ്ട്, ലിറ്റിൽ പീപ്പിൾ സ്പോർട്സ് ക്ലബ്ബ്. അതിൻ്റെ കോച്ച് എന്ന് പറയുന്നത് റാഷിദ് റാഷിദാണ്. അപ്പോൾ അതിൻ്റെ കീഴിലിപ്പോൾ ഒരു പത്ത് മുപ്പത് പേരുണ്ട് ഞങ്ങളുടെ ക്ലബ്ബിൽ. അതിൽ ഫുട്ബോളുണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, ബാഡ്മിൻ്റൺ ഉണ്ട്, അത്ലറ്റ്സ് ഉണ്ട്, എല്ലാ സ്വിമ്മിങ്, എല്ലാ ബോഡി ബിൽഡിങ്, എല്ലാ ഐറ്റംസും സാറ് ഞങ്ങൾക്ക് കോച്ചിങ് തരുന്നുണ്ട്. അപ്പോൾ സാറിനും ഒരുപാട് നന്ദി പറയുകയാണ് ഈ ഒരു മേഖലയിലേക്ക് ഒത്തിരി പേരെ കൊണ്ടുവന്നതിന്. പിന്നെ ഞങ്ങളുടെ പ്രസിഡന്റ് ആകാശ് എസ് മാധവൻ, ഈ സ്പോർട്സ് ക്ലബിൻ്റെ പ്രസിഡന്റ് ആകാശ് എസ് മാധവൻ.
ഉം, ഉം.
പ്രിയമുള്ളവരെ, അപ്പോൾ ഇദ്ദേഹം ബൈജു നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പുരസ്കാരങ്ങൾ നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ് എന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഭാവിയിൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എല്ലാം നമുക്ക് ചോദിക്കാം. നമുക്ക് ബൈജുവിലേക്ക് പോകാം.
നമസ്കാരം. ഞാനിപ്പോൾ ഒരു ലോട്ടറി കച്ചവടം നടത്തിയാണ് ജീവിക്കുന്നത്. വീട്ടിൽ അമ്മ, ഭാര്യ, ഒരു മോളുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് കുറേ പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ ഈ വരുന്ന ഡിസംബർ ജനുവരി മാസത്തിലായിരിക്കും ഞങ്ങളുടെ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോകുന്നത്. അത് തിരുവനന്തപുരത്താവാൻ ചാൻസ് കൂടുതൽ. അതിനുശേഷമാണ് നാഷണലൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്നതിനും ഒക്കെ കുറച്ച് സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ നാഷണൽ പോയി തന്നെ നൂറ് രൂപ ചലഞ്ച് നടത്തിയിട്ടാണ് പോയിരുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത് ഇപ്പോൾ വീട് ഒന്ന് പണിതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു സഹകരണ ബാങ്കിൽ നിന്ന്. അപ്പോൾ അതിപ്പോൾ ജപ്തിയായി നിൽക്കുകയാണ്. ഏകദേശം നാല് ലക്ഷം രൂപയോളം അടച്ചു കഴിഞ്ഞാലേ ആ ജപ്തിയിൽ നിന്ന് മോചിതനാകാൻ പറ്റുള്ളൂ. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എന്നെ നാഷണലിൽ പോകാൻ സഹായിച്ച ഒത്തിരി പേരുണ്ട്. ഞാനറിയാത്തതും ഞാനറിയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് മത്സരങ്ങൾ വരാനുണ്ട്, ഒളിമ്പിക്സ് വരാനുണ്ട്. അപ്പോൾ എല്ലാവരുടെയും എല്ലാവരും എന്നെ കഴിഞ്ഞ പ്രാവശ്യം സഹായി സഹായിച്ചതുപോലെ തന്നെ ഈ വർഷവും ഇനിയുള്ള മത്സരങ്ങളിൽ സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. സാമ്പത്തികം ഭയങ്കര പ്രശ്നം തന്നെയാണ്. ലോട്ടറി കച്ചവടമാണ് എൻ്റെ ഒരു വരുമാനം ഉള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മൾ ബൈജുവിന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. പ്രധാനമായും വളരെ കഴിവുകളുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. കഴിവുകൾ പ്രകടിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാണ്. പക്ഷെ അതിനുള്ള സാമ്പത്തിക സ്ഥിതി അദ്ദേഹത്തിനില്ല. വീഡിയോയിൽ നമുക്കത് മനസ്സിലായി. അദ്ദേഹത്തെ സഹായിക്കാൻ സന്മനസ്സുള്ളവർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്പ്ലേയിൽ തന്നെ അദ്ദേഹത്തിന്റെ ക്യു ആർ കോഡും ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്. സന്മനസ്സുള്ളവർ തീർച്ചയായും അദ്ദേഹത്തെ സഹായിക്കണം. എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നമുക്ക് ഇദ്ദേഹത്തെ സഹായിക്കാം.